ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ കത്തോലിക്ക സഭ ജപമാല മാസം എന്ന പേരിട്ട് ഒരു മാസം നമുക്ക് സമ്മാനമായിട്ട് നൽകിയിരിക്കും. ഈ മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരമാവധി ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അമ്മയും അത് ആഗ്രഹിക്കുന്നില്ല. അമ്മയുടെ ആഗ്രഹം അമ്മയോട് മുട്ടി നിൽക്കാനല്ല, മറിച്ച് അമ്മയോട് മുട്ടി നിന്ന് അമ്മയെയും കൂട്ടി മകനായ ഈശോയോട് ഒട്ടി നിൽക്കാനാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ഒരല്പം പോലും വിടവില്ലാതെ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ പുത്രനായ ക്രിസ്തുവിനോട് പറ്റിച്ചേർന്ന് നിൽക്കാൻ അമ്മ ആഗ്രഹിക്കുന്നു. അത് ഈ മാസം മാത്രമല്ല, എല്ലാ മാസവും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടൊപ്പം, പരിശുദ്ധ അമ്മയോട് കൂടെ, പരിശുദ്ധ അമ്മയിലൂടെ ക്രിസ്തുവിലേക്ക് ഒരല്പം കൂടെ അടുത്ത് നിൽക്കാനുള്ള ഒരു മാസമായി നമുക്കിതിനെ മാറ്റാൻ പറ്റും. ആഗോള കത്തോലിക്ക സഭ ഈ ഒക്ടോബർ മാസം ആരംഭിക്കുന്ന അന്നേ ദിവസം ആഘോഷിക്കുന്ന ഒരു വിശുദ്ധയുടെ തിരുനാളുണ്ട്, വിശുദ്ധ കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യയുടെ സൂക്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും പച്ച പിടിച്ചു നിൽക്കുന്ന ഒരു സൂക്തം എങ്ങനെയാണ്? കൂടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക, ദിവ്യകാരുണ്യ സ്വീകരണം ഒരു പതിവാക്കുക, ആ പതിവ് നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. കൂടെ കൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക, ദിവ്യകാരുണ്യ സ്വീകരണം ഒരു പതിവാക്കുക, ആ പതിവ് നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. ഒരു സാധാരണ വാക്കിൽ പറഞ്ഞാൽ എല്ലാ ദിവസവും പള്ളിയിൽ പോവുക, കുർബാനയിൽ പങ്കെടുക്കുക, ദിവ്യകാരുണ്യം സ്വീകരിക്കുക, നിനക്ക് പ്രശ്നമേ ഉണ്ടാവത്തില്ല. പ്രിയമുള്ളവരെ, വിശുദ്ധ കൊച്ചു ത്രേസ്യ 24 വർഷം മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ചു. കേവലം 24 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച, അതും ഏറ്റവും കൂടുതൽ സമയം ആ കോൺവെന്റിൻ്റെ ഉള്ളിൽ കഴിച്ചുകൂട്ടിയ ഈ വിശുദ്ധ കൊച്ചു ത്രേസ്യയ്ക്ക് ഇങ്ങനെ ആഴമുള്ള ബോധ്യമുള്ള ഒരു വാചകം പറയാൻ പറ്റിയെന്ന് ചോദിച്ചാൽ അത് കൊച്ചു ത്രേസ്യയുടെ കുടുംബ പശ്ചാത്തലം. കൊച്ചു ത്രേസ്യയുടെ കുടുംബത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആ കുടുംബം ഈ ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നെങ്കിൽ ആ കുടുംബത്തെ നോക്കി ഭൂരിഭാഗം പേരും പറയാനായിട്ട് സാധ്യതയുള്ള ഒരു വാക്ക് എന്ന് പറയുന്നത് ശാപമുള്ള കുടുംബം എന്നാണ് പറയുന്നത്. ശാപമുള്ള കുടുംബം എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അവരുടെ കുടുംബ പശ്ചാത്തലം ഒന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മാതാപിതാക്കളുടെ പേര് നമുക്കറിയാം, Louis Martin and Zelie Curie. ഇവർ രണ്ടുപേരും സന്യാസ ജീവിതം ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ്. പക്ഷേ എന്തൊക്കെയോ കാരണത്താൽ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോരുക. പോന്നതിന് ശേഷം അവർ യാദൃശ്ചികമായി കണ്ടുമുട്ടി അവർ വിവാഹിതരാകാൻ തീരുമാനിച്ചു. വിവാഹം കഴിച്ചതിന് ശേഷം അവർക്ക് ലഭിച്ചത് 9 മക്കളെയാണ്. 2 ആൺകുട്ടികളും 7 പെൺകുട്ടികൾ. ഈ 9 മക്കളിൽ 4 പേര്, അതായത് 2 ആൺമക്കളും 2 പെൺകുട്ടികളും ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോകും. അതിനുശേഷം ഇളയ മകൾക്ക് 4 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അമ്മ മരിച്ചു. പ്രിയമുള്ളവരെ, മരണങ്ങൾ ഒരു പ്രദക്ഷിണമായി ഒരു കുടുംബത്തെ വേട്ടയാടുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മറ്റുള്ളവർക്ക് പറയാനുള്ളത് എന്തോ ദൈവത്തിൻ്റെ ഒരു ശാപമുണ്ടെന്നേ, അല്ലെങ്കിൽ കോൺവെന്റിൽ പോയിട്ട് സെമിനാരിയിൽ പോയിട്ട് തിരിച്ചു വന്നതല്ലേ, അത് അങ്ങനെ തന്നെ വേണം എന്നുള്ള ചില ശാപവാക്കുകൾ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തെ നോക്കിക്കാണുന്നവരുടെ വായിലേക്ക് വരാനുള്ള സകല സാധ്യതയുണ്ട്. പക്ഷേ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു അപ്പനെയും അമ്മയെയും ഒരുമിച്ച് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയാണ്. അത് വേറെ ആരുമല്ല, ഈ കൊച്ചു ത്രേസ്യയുടെ മാതാപിതാക്കൾ, വിശുദ്ധ മാർട്ടിൻ, വിശുദ്ധ സെലിൻ ഇന്ന് അൾത്താരയിൽ വണങ്ങപ്പെടുക. നമുക്കറിയാം, 5 പെൺമക്കളും ഒരപ്പനും. ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ഈ 5 പെൺമക്കളും വിശുദ്ധി കാത്തു സൂക്ഷിച്ച് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഒരുവൾ കത്തോലിക്ക സഭയുടെ വേദപാരംഗത എന്നൊരു പദവിയിലേക്ക് എത്തിയിരിക്കുക. വേറൊരുവൾ വിശുദ്ധിയുടെ പടവുകളിങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുക. സെർവൻ്റ് ഓഫ് ഗാഡ്, ദൈവദാസി എന്ന പദവി അലങ്കരിച്ചു കഴിഞ്ഞു. പ്രിയമുള്ളവരെ, എത്രയോ അനുഗ്രഹീതമായ ഒരു കുടുംബമാണ്. 24-ാം വയസ്സിൽ ഈ ലോകത്തിൽ നിന്ന് തമ്പുരാന്റെ പക്കലേക്ക് യാത്രയായ വിശുദ്ധ കൊച്ചു ത്രേസ്യ ആഴമായ ബോധ്യത്തോടെ കർത്താവ് ഈശോമിശിഹായുടെ വിശുദ്ധ ബലിയെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ അത് അവൾക്ക് കിട്ടിയത് പുസ്തകത്താളുകളിൽ നിന്നല്ല, മറിച്ച് കുടുംബത്തിൽ നിന്ന്. ഈ 5 പെൺമക്കളെയും കൂട്ടി തൻ്റെ ജീവിതം വീണ്ടും ആരംഭിച്ചപ്പോൾ അപ്പനൊരു നിർബന്ധമുണ്ടായിരുന്നു. അത് നേരത്തെയും ഉള്ളൊരു കാര്യമാണ്. അവരുടെ ജീവിതം ആരംഭിച്ചിരുന്നത് അൾത്താരയുടെ മുമ്പിൽ. ആ ഒരു ദിവസത്തെ ജീവിതം അവസാനിച്ചിരുന്നത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ. അതേ പ്രിയമുള്ളവരെ, കുടുംബത്തിലെ അൾത്താരയായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ദേവാലയത്തിലെ അൾത്താരയിൽ നിന്ന് സ്വന്തമാക്കിയ ക്രിസ്തുവിനെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു അവരുടെ ജീവിതത്തിൽ അവർ ആസ്വദിച്ചിരുന്നത്. ഭൗതിക നോട്ടത്തിലൂടെ കാണുമ്പോൾ ഒരുപാട് അപാകതകളുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും അവസാനിക്കാത്ത ആത്മാവിൻ്റെ ആ ഒരു നിലനിൽപ്പ് അവർ തിരിച്ചറിഞ്ഞു, അവർ അത് ആസ്വദിച്ചു, അവർ അതിപ്പോഴും ആസ്വദിച്ചു കൊണ്ടേയിരിക്കും. അതിനാൽ പ്രിയമുള്ളവരെ, പുതിയൊരു മാസം ആരംഭിക്കാൻ തീരുമാനമെടുക്കാം. എന്ത്? കൊച്ചു ത്രേസ്യയെ പോലെ ഞാനും എല്ലാ ദിവസവും പള്ളിയിൽ പോകും, എല്ലാ ദിവസവും ദിവ്യകാരുണ്യം സ്വീകരിക്കും. ആ ദിവ്യകാരുണ്യ സ്വീകരണം എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം. പ്രിയമുള്ളവരെ, ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഇത് ഒറ്റ ദിവസം കൊണ്ട് മാറും എന്ന് ഒരിക്കലും അർത്ഥമാക്കുന്നില്ല. മറിച്ച് വിശുദ്ധ നമുക്ക് പകർന്നു നൽകുന്നൊരു ചിന്ത, ഒരു സന്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഉള്ളിൽ തട്ടി പറയാൻ പറ്റണം, വിശുദ്ധ ബലി അത് എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരമാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ ഒരു തീരുമാനമെടുത്താൽ പ്രിയമുള്ളവരെ, സ്വസ്ഥത നമ്മിൽ നിന്ന് ഒരല്പം വിട്ടു നിൽക്കും. ഒരുപാട് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകേണ്ടി വരും. എന്ന് ഞാൻ നാളെ മുതൽ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കും, പരിശുദ്ധ ദിവ്യകാരുണ്യം ഈ ശരീരത്തോട് ചേർത്ത് വയ്ക്കും എന്ന് തീരുമാനിക്കുന്നുവോ അന്നു മുതൽ നമുക്കൊരുപാട് തടസ്സങ്ങളുണ്ടാകും. ശാരീരികമായ അസ്വസ്ഥതകൾ, പിറ്റേ ദിവസം ശക്തമായ മഴയായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ചിലപ്പോൾ കേടുപാടുകൾ സംഭവിച്ചേക്കാം. ഇവയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക, എന്ത്? നീ എടുത്ത തീരുമാനം ദൈവത്തിന് ഇഷ്ടപ്പെട്ടതാണ്, പക്ഷേ സാത്താൻ ഇഷ്ടപ്പെട്ടതല്ല. അവൻ പണി തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് അവനെതിരെയുള്ള ശക്തമായ ആയുധമായ ജപമാല കയ്യിലേന്തി പരിശുദ്ധ അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് മുട്ടി നിന്ന് അവളെയും കൂട്ടി ക്രിസ്തുവിലേക്ക് ഒട്ടി നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.